ഇങ്ങനെയാണ് ഒരു ശിലയെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു പോന്നിരിക്കുന്നതായിരിക്കുന്ന ഈ അമരഭൂമിയുണ്ട്. ഇങ്ങനെയാണ് പതിനാറ് മത്സരത്തിൻ്റെതായിരിക്കുന്ന കാലുകളിയാട്ട കൊണ്ടപ്പിടിച്ച് നിങ്ങൾ എങ്ങനെ അല്ലേ അന്ന് നാല് കിലോ അല്ലെ കറി തറിയായി കുത്തി പരിപാലിച്ചു പോന്നിരിക്കുന്നതായിരിക്കുന്ന എൻ്റെ അമരഭൂമി അന്ന് എൻ്റേതായിരിക്കുന്ന തല്ലരീന്ദ്രവാടാധാരമായിട്ട് എൻ്റെ തന്ത്രിമാരും കർണസാമാരും എൻ്റെ കുഞ്ഞുകുട്ടിപ്പേതങ്ങളും എൻ്റെ നാട്ടുസുന്ദരിമാരും ദേവരാത്രങ്ങളും ഒത്തോരത്തോ രാശിയങ്ങൾ തന്നെ നിലനിന്ന് ചെമ്പടിച്ച മാടമില്ലെങ്കിലും നാല് കണ്ടം കല്ലും നാല് കണ്ടം മരവും കൂട്ടിക്കെട്ടി സ്ഥാന സങ്കല്പമാക്കി ശംഖും പുടം പ്രതിഷ്ഠ ചെയ്യുമ്പോൾ ആരാധിച്ചു ദൈവത്തെ അല്ലേ? എന്നാലന്ന് ശംഖും പുടം പ്രതിഷ്ഠ ആരാധിച്ചു പോന്നിരിക്കുന്ന അപകാരത്തെങ്കിൽ അല്ലേ ഒരു ശില ഒരു സ്ഥലത്തന്നെ വെച്ചു പോയാൽ ചെതല് പിടിക്കും അല്ലേ? പിടിക്കൂലേ അല്ലേ? എന്നാൽ അതുപോലെ തന്നെയാണ് ദൈവത്തിന് അല്ലേ? എങ്ങനെയാണ് ഒരു വ്യാഴവട്ടക്കാലം എത്തുന്ന നേരത്തെ ഭഗവാൻ അല്ലേ ദൈവാധീനത്തിന് എൻ്റേതായിരിക്കുന്ന മാതാവിന് ശേഷം ദൈവാധീനങ്ങളുടേതായിരിക്കുന്ന ഈ സന്നിധി ഭേദമായിട്ട് അല്ലേ ഒരു പതിനാറ് മത്സരത്തിൻ്റെതായിരിക്കുന്ന അനുഭവത്തെ കൊടുത്തു വന്ന് നിങ്ങൾ ഞങ്ങളുടേതായിരിക്കുന്ന ഇങ്ങനെ അല്ലേ ശക്തി ഇങ്ങനെ അല്ലേ നിങ്ങൾ കൽപ്പിച്ചു വച്ചിരിക്കുന്നതായിരിക്കുന്ന പ്രാർത്ഥനയെങ്കിൽ നിലനിന്ന് പോന്നിരിക്കുന്നതാണ് ഞങ്ങൾ അല്ലേ? എന്നാൽ അന്ന് പുനഃപ്രതിഷ്ഠയെങ്കിൽ കൊണ്ടുപിടിക്കണമെന്ന് ചിന്തിച്ചു അല്ലേ? ഇന്ന് പതിനേഴാം ആണ്ട് കളിയാട്ടത്തിന് നിങ്ങൾക്ക് അല്ലേ കൊണ്ടുപിടിക്കാൻ തക്കവണ്ണം ശേഷിയുണ്ടാക്കി തന്നു ദൈവം അല്ലേ? ഈ ഇങ്ങനെയാണ് ഈ ആണ്ട് കളിയാട്ടത്തോടു കൂടി കഴിഞ്ഞ കാലഘട്ടത്തിൽ നിങ്ങൾ ദൈവത്തെ കൊണ്ടപ്പിടിച്ചതിലുപരിയായിട്ട് അല്ലേ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണോ, എന്തൊക്കെ ചിന്തിക്കണോ, എന്തൊക്കെ അതിൻ്റെതായിരിക്കുന്ന വഴി കണ്ടെത്തണോ എന്ന് ചിന്തിക്കേണ്ടത് ഈ ഒരു കാലഘട്ടമാണ് അല്ലേ? കഴിഞ്ഞ കാലഘട്ടം തുഴഞ്ഞ വെള്ളങ്ങളൊക്കെ പുറത്തേക്ക് അല്ലേ പുറകോട്ട് പോയി ഇനി തുഴയാനുള്ളതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത് അല്ലേ? ഇന്ന് പുനഃപ്രതിഷ്ഠാ കളിയാട്ടം എന്നിരിക്കുന്ന ഈ അമരഭൂമിയിൽ നിങ്ങൾ കൊണ്ടപ്പിടിച്ചിരുന്നതായിരിക്കുന്ന നേരത്ത് അല്ലേ അന്ന് ഈ സർവേശ്വരനെ നിങ്ങൾ ഈ എന്റേതായിരിക്കുന്ന അല്ലേ ഈ അമ്മയുടേതായിരിക്കുന്ന കയ്യരിക്കല് തമ്പുരാന് നിങ്ങൾ സ്ഥാനം തന്നിട്ടുണ്ട് അല്ലേ? നിങ്ങളെ തന്നിട്ടുണ്ടല്ലോ അല്ലേ? തന്നിട്ടെന്നിങ്ങനെ വിളിച്ചതല്ലാണ്ട് ഞാൻ എന്താന്ന് വല്ല ഗ്രാഹ്യമുണ്ടോ നിങ്ങൾക്ക്? ഏ ഭഗവാൻ ആരെന്നോ എങ്ങനെ നിങ്ങൾക്ക് കിട്ടിയെന്നോ എന്നതിനെ കുറിച്ച് വല്ല ഗ്രാഹ്യമുണ്ടോ അത് നിങ്ങൾക്ക് അല്ലേ? കുറെ പറയാൻ ഒരുപാടുണ്ട് അല്ലേ? കുറെ പറഞ്ഞാൽ നിങ്ങൾക്ക് പരിഭവം, ഭഗവാനെ നിർത്തിയിട്ട് പോകുന്നു. എന്നൊരു കാര്യം ചെയ്യാ, കുറച്ച് ചുരുക്കിയാണെന്ന് അല്പമൊന്ന് ചിന്തിക്കാം കേട്ടോ. അന്ന് ത്രേതായുഗത്തെങ്കിലേ മൃഗണ്ടു വന്നിരിക്കുന്നതായിരിക്കുന്ന ഒരു മഹർഷിക്ക് സന്താന ഭാഗ്യമില്ലാതെ സങ്കടപ്പെട്ടു പോയ കാലത്ത് അന്ന് ഭക്തവത്സനായിരിക്കുന്ന മഹേശ്വരനോട്, ആരോട്? പരമേശ്വരനോട് അല്ലേ പ്രാർത്ഥന ചെയ്തു, തപം ചെയ്തു. ഭക്തവത്സനായിരിക്കുന്ന മഹേശ്വരനെന്ന് മൃഗണ്ഡ മഹർഷിയുടേതായിരിക്കുന്ന തപത്തിൽ സന്തോഷം അല്ലേ സംപ്രീതനായിരിക്കുന്ന നേരത്ത് മൃഗണ്ഡ മഹർഷിക്കരികിൽ പ്രത്യക്ഷനായി. ഭഗവാനൊരു പ്രത്യേകത ഉണ്ടായിരിക്കും മഹേശ്വരൻ അല്ലേ? അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചവരെ അല്ലേ, തന്നെ ആര് പ്രാർത്ഥിക്കുന്നുവോ വരം കൊടുക്കും അല്ലേ? അത് ശത്രുവെന്നോ മിത്രമെന്നോ ഭഗവാനില്ല. എന്താ എന്റെ പിതാവിന് അങ്ങനെ ഇരിക്കുന്ന അനുഭവമില്ല അല്ലേ? എന്നെ ആര് അല്ലേ പ്രാർത്ഥിച്ച് സംപ്രീതനാകുന്നുവോ ആ ഭക്തൻ അല്ലേ, അത് ഭഗവാന്റെ മുമ്പിൽ ഭക്തനാണ്. ശത്രുവെന്നോ മിത്രമെന്നോ അല്ലേ ഒന്നും തമ്പുരാന്റെ മുമ്പിലില്ല. അങ്ങനെ തന്നെ എന്നാൽ മൃഗണ്ഡ മഹർഷിയാരാൻ ഭക്തനാണ് ഭഗവാന്റെ അല്ലേ? മഹേശ്വര ഭക്തനായിരിക്കുന്ന മൃഗണ്ഡ മഹർഷി എന്ന് തപം ചെയ്തു അല്ലേ? ഭഗവാനെ അല്ലെ പ്രത്യക്ഷപ്പെടുത്തിയിരിക്കുന്ന നേരത്ത് ആപൽബാന്ധവനായിരിക്കുന്ന ഭഗവാൻ പരമേശ്വരൻ എന്ന് മൃഗണ്ഡ മഹർഷിയോട് കൽപ്പിച്ചു, എന്തു വരം വേണം? നിങ്ങളും അങ്ങനെയാണല്ലോ ദൈവത്തിന് വിളിക്കുക. സന്തോഷം വന്നാൽ ഭഗവാന്റെ ഭാഗത്തേക്ക് വരില്ല, സങ്കടം വന്നാൽ നിക്കപ്പുറി തരില്ല അല്ലേ? ഇരിക്കട്ടെ, എന്നാൽ സങ്കടത്തിലാണല്ലോ ഭഗവാനെ വിളിച്ചത്. എന്നാൽ എന്ത് സങ്കടമെന്ന് ചിന്തിച്ചു നോക്കുന്ന നേരത്ത് ഭഗവാനെ സന്താന ഭാഗ്യമില്ലാതെ അല്ലേ, മംഗല്യമായിരിക്കുന്ന എനിക്ക് സന്താന ഭാഗ്യമില്ല, സങ്കടത്തിലാണ് ഞാൻ, ഒരു സന്താന ഭാഗ്യം തന്നെന്നെ പരിപാലിക്കണമെന്ന് മഹേശ്വരനോട് പ്രാർത്ഥിച്ചതിൻ്റെതായിരിക്കുന്ന ഫലം അല്ലേ? എന്നാൽ നിങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല ആണോ? എന്റെ വെല്ലരും തറവാട് ആധാരമായിട്ട് വന്നു കയറിയതിനും അല്ലേ വിട്ടുപോയതിനൊക്കെയും സന്താന ഭാഗ്യത്തിൻ്റെതായിരിക്കുന്ന സങ്കടക്കൂറ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഓരോന്നിനും ഉണ്ട്, ഇല്ലാത്തില്ല. അത് കർമ്മദോഷത്തിങ്കൽ വന്നു പോന്നിരിക്കുന്ന ഭഗവാൻ അല്ലേ? ഓരോന്നിനും അല്ലേ മംഗല്യമൊക്കെ സാധിപ്പിച്ച് കൊടുത്തിട്ട് സന്താനം ഇല്ലാത്തതുണ്ട്, ഇല്ലാന്നല്ല പറയുന്നത് അല്ലേ? അത് ഇതുപോലെ വരം ചോദിച്ചാൽ കൊടുക്കൂലേ? കൊടുക്കും അല്ലേ? എന്നാൽ അന്ന് മൃഗണ്ഡ മഹർഷിയും പറഞ്ഞു, എനിക്ക് സന്താനമില്ല, സന്താന ഭാഗ്യം വേണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു പോന്നിരിക്കുന്ന നേരത്തെ ഭഗവാൻ എന്നാൽ ഒരു സന്താന ഭാഗ്യം വന്നു ഭവിക്കട്ടെ എന്ന് വരത്തെ കൊടുക്കുന്ന നേരത്ത് അല്ലേ, പരമേശ്വരന്റെ കാര്യം എന്താ, എന്ത് കൊടുത്താലും രണ്ട് അല്ലേ കൊടുക്കുണ്ടാവും അല്ലേ? അന്ന് മൃഗണ്ഡ മഹർഷിയോട് ഭഗവാൻ കൽപ്പിച്ചു, എങ്ങനെയാണ്, ഞാൻ നിനക്ക് നല്ലൊരു പുത്രനെ എങ്ങനെയാണ് സന്താനമായിട്ട് തരാം, എന്നാലോ രണ്ട് കാരണങ്ങളുണ്ട്. എങ്ങനെയാണ്, അതിബുദ്ധിമാനും അല്പായുസുമായിരിക്കുന്ന ഒരു പുത്രനെ വേണോ, ദീർഘായുസും മന്ദബുദ്ധിയായിരിക്കുന്ന പുത്രനെ വേണോ അല്ലേ? മഹേശ്വരൻ അങ്ങനെ കൽപ്പിക്കുമ്പോ നിങ്ങളെന്താ ചിന്തിക്കുക അല്ലേ? നാലാളെ കൊണ്ട് കൈകെട്ടിച്ചിരിക്കാനുള്ള ഒരു പരിഹാസ കഥാപാത്രം ആവാൻ പാടില്ല നമ്മുടെ പുത്രന്മാർ അല്ലേ? അങ്ങനെയല്ലേ അല്ലേ? എന്നാലും മൃഗണ്ഡ മഹർഷിയും അത്രേ ചിന്തിച്ചുള്ളൂ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അല്പായുസും അതിബുദ്ധിമാനുമായിരിക്കുന്ന പുത്രനെ നിനക്ക് ഞാൻ വരമായിട്ട് നൽകാം. പതിനാറ് വത്സരം ആയുസ്സുള്ള ഒരു പുത്രൻ നിനക്ക് ഭവിക്കട്ടെ എന്ന് വരത്തേക്ക് കൊടുക്കും അല്ലേ? അങ്ങനെയാണ് മഹേശ്വരനെ പ്രത്യക്ഷമായി അല്ലേ? അങ്ങനെ കാലങ്ങൾ കടന്നുപോയ നേരത്ത് മൃഗണ്ഡ മഹർഷിക്ക് പതിക്കും ഒരു സന്താനം ഭാഗ്യമായിട്ട് വന്നു അല്ലേ? അന്ന് നല്ലൊരു പുത്രൻ തന്നെ ജനിച്ചു മഹേശ്വരൻ്റെതായിരിക്കുന്ന അനുഗ്രഹം പോലെ അല്ലേ, വരം പോലെ. എന്നാൽ ഇന്ന് ഈ കലിയുഗത്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായിരിക്കുന്ന ഭുവനത്തിനകത്ത് സന്താനങ്ങൾ ജനിച്ചാൽ എത്രയാ കാര്യങ്ങൾ കർമ്മങ്ങൾ അല്ലേ? അല്ലേ? കൂട്ടിയാ കൂടാത്ത ഒരുപാട് കർമ്മങ്ങൾ നിങ്ങൾക്കുണ്ട് അല്ലേ? എന്നാൽ അന്ന് മൃഗണ്ഡ മഹർഷിയും ചിന്തിച്ചു എങ്ങനെയാണ് എന്റേതായിരിക്കുന്ന പുത്രനെ എങ്ങനെയാണ് ചോറ് കൊടുക്കണം, നൂല് കൊടുക്കണം, നൂല് കെട്ടണം, പേര് വിളിക്കണം അല്ലേ? അങ്ങനെ ചോറ് കൊടുത്ത് നൂല് കൊടുത്ത് പേര് വിളിച്ചു, മാർക്കണ്ഡേയാതിരിക്കുന്ന ഒരു നാമം കൽപ്പിച്ചു.
തൻ്റെതായിരിക്കുന്ന പുത്രന് അല്ലേ. അങ്ങനെ മാർക്കണ്ഡേയൻ വളർന്നു അല്ലേ. സന്താനങ്ങളാകുമ്പോൾ എന്ത് വേണം? എഴുത്തിനിരുത്തണം അല്ലേ, നല്ലൊരു വിദ്യക്ക് പറഞ്ഞേക്കണം. അന്ന് മൃകണ്ഡ മഹർഷി നല്ലൊരു ഗുരുവിനെ തേടി മാർക്കണ്ഡേയനെ എഴുത്തിനിരുത്തി. എന്നാലോ ഗുരുക്കന്മാർ ചൊല്ലുന്നതിന് മുമ്പായിട്ടും വേണ്ട വിദ്യകളൊക്കെയും ആരഭ്യസിച്ചു? മാർക്കണ്ഡേയൻ അഭ്യസിച്ചു. അതിബുദ്ധിമാനായിട്ട് തന്നെ വളർന്നു അല്ലേ. അങ്ങനെ അതിബുദ്ധിമാനായിരിക്കുന്ന പുത്രനായിട്ട് സൽപുത്രനായിട്ട് വളർന്നു പോന്നിരിക്കുന്ന നേരത്ത് പതിനാറ് വത്സരം തികയുന്ന ഒരു കാലമെത്തി. പതിനാറ് വത്സരം തികയുന്ന കാലത്ത് മാർക്കണ്ഡേയൻ അറിഞ്ഞു, എനിക്കെന്റെ ഭഗവാൻ തന്നിരിക്കുന്ന പതിനാറ് വത്സരം ആയുസ എന്ത് വേണമെന്ന് ചിന്തിച്ചു അല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടേതായിരിക്കുന്ന ഒരു സങ്കടക്കൂറ് വരുന്ന നേരത്ത് നിങ്ങളാരോ ഒരു പ്രാർത്ഥിക്കും അല്ലേ, ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ. നിങ്ങളുടേതായിരിക്കുന്ന ഈ തറവാട്ടിന്റെ മുമ്പ് എന്റെ കളരിയാലമ്മയുടേതായിരിക്കുന്ന ഈ അമരഭൂമിയിൽ വന്ന് നിങ്ങൾ വിളിക്കും അല്ലേ, എന്റെ ദൈവേന്ന് അല്ലേ അല്ലേ കണ്ണീരോടെ വന്ന് ഞങ്ങളോട് പ്രാർത്ഥിച്ചാൽ അതിൻ്റെതായിരിക്കുന്ന ഫലങ്ങൾ ഞങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ. അന്ന് മാർക്കണ്ഡേയൻ എന്ത് വേണമെന്ന് ചിന്തിച്ചു നോക്കുന്ന നേരത്ത് നേരെ വനത്തിൽ ചെന്നു, വനത്തിൽ ചെന്നു, കണ്ണീര് കൊണ്ട് കളിമണ്ണ് കുഴച്ചു ശിവലിംഗമുണ്ടാക്കി. കണ്ണീർ അർച്ചനയും മനസ്സ് പുഷ്പമാക്കി ഓ നമശിവ എന്നിരിക്കുന്ന പഞ്ചാക്ഷര മന്ത്രത്തിൽ തമ്പുരാനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ പതിനാറ് വത്സരം തികഞ്ഞു. മാർക്കണ്ഡേയന്റെ ദിവ്യമായിരിക്കുന്ന ആയുസിന്റെ കാലമെത്തി. അന്ന് മരണത്തിന്റെ ദേവനായിരിക്കുന്ന ആ ദേവൻ കാലൻ അല്ലേ, യമൻ തന്റെ കയ്യിലിരിക്കുന്ന അല്ലേ പോത്തിൻ പുറത്ത് ഇങ്ങനെയാണ് ആയുസിനെടുക്കുന്ന തന്റെ പാശവുമായിട്ട് മാർക്കണ്ഡേയന്റെ നേരെ നടന്നു. അന്ന് കാലനെ കണ്ട് പേടിച്ചു വിറച്ച മാർക്കണ്ഡേയൻ അന്ന് ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു നമശിവായ മന്ത്രത്തിങ്കിൽ അല്ലേ ഭഗവാനോട് പ്രാർത്ഥിച്ചു അല്ലേ. അന്ന് ഭഗവാനെ അല്ലെങ്കിൽ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കുന്ന മാർക്കണ്ഡേയനെ കണ്ടതും കാലൻ തന്റെ കയ്യിലിരിക്കുന്ന പാശമെടുത്ത് മാർക്കണ്ഡേയനെ ലക്ഷ്യമാക്കി മാർക്കണ്ഡേയന്റെ ദിവ്യമായിരിക്കുന്ന ആയുസ്സിനെടുക്കാനെന്ന് പാശമെറിഞ്ഞു. അന്ന് കാലന്റെ പാശത്തിങ്കൽ മാർക്കണ്ഡേയനും ശിവലിംഗവും ഒന്നിച്ചു വന്നു പതിച്ചു. കൈലാസം വിറച്ചു. കോപാഗ്നിയിലായിരിക്കുന്ന ഭഗവാൻ തന്റെ തൃക്കണ്ണ് തുറന്നു കാലനെ ഭസ്മീകരിച്ചു. അങ്ങനെ കാലമില്ലാത്തൊരു കാലമുണ്ടായി. മാർക്കണ്ഡേയൻ ആയുസ് തിരിച്ചു കിട്ടി അല്ലേ. കൊടുത്തതും ഭഗവാൻ, എടുത്തതും ഭഗവാൻ അല്ലേ. അങ്ങനെയാണ് അല്ലേ. ഒരുത്തന്റെ ആയുസ് എടുത്ത് ഒരുത്തൻ ആയുസ് കൊടുത്തു ഭഗവാൻ. മകളെന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്നാ kandanaar_kelan ഭാരാവൂലേ? ആവൂലേ അല്ലേ? ഇന്ന് നിങ്ങൾക്ക് ബ്രഹ്മാവ് ഒരു ആയുസ് ഇട്ടിട്ടുണ്ട് അല്ലേ. ആയുസിന്റെ കാലം വരെ ഇങ്ങനെ തട്ടിയും മുട്ടിയും പോവും അല്ലേ. ഇങ്ങനെ ഇവിടെ ഇരുന്നാലോ ഭരണി ഭാരാവും അല്ലേ. എടുക്കാൻ കഴിയാത്തൊരു കെട്ട് നിങ്ങളെ തലയിലിട്ട് എടുക്കാൻ കഴിയും ഇല്ല. അന്ന് ഭൂമിയിലേക്ക് പ്രകടമായി അനേക നരമനുഷ്യന്മാരിങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരുന്ന കാലത്ത് എന്ത് വേണമെന്ന് ചിന്തിച്ചു നോക്കുന്ന നേരെ നേരെ ബ്രഹ്മാവിൻ പക്കലേക്ക് സങ്കടവുമായിട്ട് പോയി. ബ്രഹ്മാവിനോട് പറഞ്ഞു, എനക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സങ്കടമുണ്ട് എന്റേതായിരിക്കുന്ന ധരണിയിൽ, അതിനൊരു പ്രതിവിധി ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചു നോക്കുന്ന നേരത്തെ ബ്രഹ്മാവ് പറഞ്ഞു, ഇതിന്റെ പ്രതിവിധി എന്റെ കരത്തിലില്ല, എൻപക്കലില്ല എന്ന് പറഞ്ഞു. നേരെ വൈകുണ്ഠത്തിൽ ചെന്നു അല്ലേ? അങ്ങനെയാണ് മഹാവിഷ്ണുവിന്റെ അരികിലും ചെന്നു അല്ലേ? ഭഗവാന്റെ മുമ്പിലും ഉണ്ടില്ല, പ്രതിവിധി ഉണ്ടായില്ല. നേരെ മൂവരും ചേർന്നു അല്ലേ? നേരെ മഹാദേവന്റെ കൈലാസ ലക്ഷ്യമാക്കി. അങ്ങനെ മൂവരെ കണ്ടതും തൻ്റെതായിരിക്കുന്ന പതിയോടൊത്ത് അല്ലേ കൈലാസത്തിങ്കിൽ തൻ്റെതായിരിക്കുന്ന അല്ലേ ഭൂതഗണങ്ങളോടുമൊപ്പം ഇങ്ങനെ അല്ലേ കൈലാസത്തിരിക്കുന്ന അല്ലേ ഭഗവാൻ മൂവരെയും കണ്ട് അല്ലേ കുശലാന്വേഷണമൊക്കെ ചൊല്ലി അല്ലേ എന്ത് വേണം അല്ലേ വന്നതിനെന്തായാലും ഒരു കാരണം ഉണ്ടാവില്ല. എവിടെയായാലും നിങ്ങളൊരു ഭവനത്തിൽ പോയാലും വെറുതെ പോവില്ലോ. പോവോ? വെറുതെ പോവില്ല. എന്തെങ്കിലും ഒരു കാരണമില്ലാണ്ട് ഒരു കുഞ്ഞൊരു ഭവനത്തിലേക്ക് പോകില്ല. പോവോ? ഇല്ല അല്ലേ? എന്നാലും അങ്ങനെ അല്ലേ മൂവരെയും കണ്ട നേരത്ത് എന്ത് വേണമെന്ന് ചിന്തിച്ചു നോക്കുന്ന നേരത്ത് മഹാ അല്ലെ ഭൂമിദേവി തന്റെ സങ്കടം പറഞ്ഞു, ഭഗവാനെ ഇങ്ങനെ ഭഗവാൻ കാലിനില്ലാത്തൊരു കാലമുണ്ടാക്കിയ കാലമുണ്ടായിട്ടുണ്ട് ധരണിയിൽ അല്ലേ? അനേക നരമനുഷ്യന്മാർ ഇങ്ങനെ ആയുസൊടുങ്ങാതെ ഇങ്ങനെ നിലനിന്ന് പോന്നിരിക്കുന്ന അനുഭവമുണ്ട്. ഒരു പ്രതിവിധി ഉണ്ടാക്കണമെന്ന് ഭഗവാനോട് കൽപ്പിച്ച അല്ല ഭഗവാനോട് പറഞ്ഞു പോന്നിരിക്കുന്ന നേരത്ത് അന്ന് മഹാദേവൻ തന്റെ ഇടത്തേക്കാൽ കൈലാസത്തിൽ അമർത്തിച്ചവിട്ടി ഭഗവാന്റെ പെരുവിരൽ പൊട്ടിപ്പിളർന്ന് ആവിർഭവിച്ചു ഭീമാകാരമായിരിക്കുന്നൊരു രൂപം. അന്ന് ആ രൂപത്തെ കണ്ട് ദേവന്മാർ പോലും പേടിച്ചു വിറച്ചു. ഭൂതഗണങ്ങളൊക്കെ ഓടി ഒളിച്ചു. അന്ന് മഹാദേവൻ എന്നെ അരികിൽ വിളിച്ചു, കൈയെടുക്കണം, കാലമില്ലാത്തൊരു കാലമില്ലാത്തൊരു കാലമുണ്ട് ധരണിയിൽ, കാലന്റെ പ്രവൃത്തി ചെയ്യണം നീ എന്നെന്നോട് കൽപ്പിച്ചു. എന്റേതായിരിക്കുന്ന ഭീമാകാരമായിരിക്കുന്ന രൂപത്തെ പല രൂപത്തിങ്കിലേക്ക് ചുരുക്കി വെച്ചു. എനക്കും ഇതേപോലെ ഒരുപാട് രൂപങ്ങളില്ലേ എനക്കും ഇല്ലേ? ഉണ്ട്. അങ്ങനെ പല രൂപത്തിലേക്ക് എന്റേതായിരിക്കുന്ന അനുഭവത്തെ ചുരുക്കി വെച്ചെല്ലാം പേരെന്താ പുറംകാലം തന്നെ അല്ലേ? എന്നാലും കാലന്റെ പ്രവൃത്തി ചെയ്യണം നീ എന്നോട് കൽപ്പിച്ച എനക്കെങ്ങനെയാണ് ലോകമളക്കാൻ ലോകദണ്ഡും സമുദ്രമളക്കാൻ വെള്ളിനാഴിയും ഇങ്ങനെയാണ് ആയുസ്സിനെടുക്കാനെന്നൊക്കെ എനക്ക് കയ്യിൽ പാശവും തന്നു. അന്ന് ഞാൻ ഭൂമി അളന്നു നിലകൊണ്ടു, സമുദ്രമളന്നു കട്ടൊപ്പിച്ചു. ഈ മഹത്തര ബൃഹത്തമായിരിക്കുന്ന ഈ ഗുരുകുല സന്നിധിയെങ്കിൽ എന്റേതായിരിക്കുന്ന പല്ലവിയും തറവാടും വേദുവായിട്ട് എന്റേതായിരിക്കുന്ന പൂർവികന്മാരുടേതായിരിക്കുന്ന ഭക്തിയിലും വിശ്വാസത്തിലും പ്രാർത്ഥനയെങ്കിലും അല്ലേ എന്റേതായിരിക്കുന്ന ഈ കളരിയാ കളരിയാൽ ഭഗവതിയുടേതായിരിക്കുന്ന ഈ അമരഭൂമിയിൽ ഞാൻ നിലകൊണ്ടു അല്ലേ? അങ്ങനെ മണിനാഥമണിയടിക്കുന്ന അരയാടയും നാദബ്രഹ്മധാരി ഒഴുകുന്ന കാൽച്ചിലമ്പുകളും വിശ്വശക്തിയെ ആവാഹിച്ച തിരുവായുധവും എടുത്തു അല്ലേ? ദുഷ്ടനാമസുരൻ ദാരികന്റെ ശിരസ്സരുത് താണ്ഡവമാടവേ ഈ ധരണി പോലും രണ്ടായി പിളരവേ ധരണിക്ക് താങ്ങായി നിന്ന മുക്കണ്ണന്റെ നെഞ്ചിൽ പാദമുറപ്പിച്ച എന്റെ അമ്മ അല്ലേ കാവലായി തന്നെ നിയോഗിച്ചു. ഈ മഹത്തരമായിരിക്കുന്ന ഈ അമരഭൂമിക്കും എന്റേതായിരിക്കുന്ന തല്ലരിയൻ തറവാടിനും കാവലായിട്ട് ഞാൻ നിലകൊണ്ടു അല്ലേ? ആവിർഭവിച്ച് മറഞ്ഞു പോകുന്ന സകല ജഗത്തിന്റെ ആധാരമൂർത്തിയായിട്ട് ഇടിയിലും വെടിയിലും പുകയിലും നാനാകർമ്മം അനുഷ്ഠിക്കുന്ന ദിക്കിലും അന്ധകാന്തകരായിട്ട് ഇന്നേ വരൊക്കെ നിലനിന്നിട്ടുണ്ടല്ലോ ഞാൻ അല്ലേ? എന്നാൽ ചിന്തിക്കാൻ പറ്റും കാര്യങ്ങളുണ്ട്. എന്നാലും തന്നെ ഇന്ന് കൊണ്ടപ്പിടിച്ചതായിരിക്കുന്ന ഒരു കുട്ടന്മാർ മള്ളേന്ദ്രി.